സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ പോകുന്നത് തുമ്പോണ് നിന്ന് അഴീക്കലോട്ടാണ്. അയ്യോ, ഈ ക്യാമറയ്ക്കകത്ത് ഞാനെവിടെ? വണ്ടി മാത്രമേ ഉള്ളൂ. ഹായ്, ഞാനിവിടെ തന്നെ ഉണ്ട്. നമ്മളിന്ന് പോകുന്ന ഒരു കല്യാണോട്ടമാണ്. ഇന്ന് 28-ാം തീയതിയാണ്. ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് ഈ പോകുന്ന സ്ഥലമൊന്നും എല്ലാം ഒന്നും പറഞ്ഞുതരാൻ അറിയത്തില്ല. നമ്മുടെ കൂടെ ഒരു 3-4 വണ്ടിയുണ്ട്, വാ കാണിച്ചു തരാം. അപ്പം നമ്മുടെ കൂടെ നമ്മളെ നോട്ടം വിളിച്ചേക്കുന്ന ഹരിചന്ദനം എന്ന് പറഞ്ഞ ബസ്സാണ്, അവരുടെ വണ്ടിയാണിത്. നമ്മൾ നമ്മുടെ ചാനലിനകത്ത് വേറെ വണ്ടിക്കാരൊന്നും ഇതുവരെ കാണിച്ചിട്ടില്ല. പക്ഷേ ഇന്ന് ഞാൻ നേരെ തിരുത്തുവാണ്. നിങ്ങൾ പറഞ്ഞില്ലേ കൂടുതൽ സമയം വേണം, കൂടുതൽ കാര്യങ്ങൾ വേണം. അപ്പോൾ എനിക്ക് കാണിച്ചു തരാനുള്ള ഇതൊക്കെയാണ്. അപ്പോൾ കാണാം അടുത്തത്. ഇത് ഹരിചന്ദനത്തിൻ്റെ വണ്ടിയാണ്. ഇത് BMR പൊട്ടിച്ച് അസ്ത്ര ആക്കിയിരിക്കുന്ന വണ്ടിയാണ് കേട്ടോ. ഇത് ചോയ്സിൻ്റെ വണ്ടിയാണ്. ഇത് BMR ആണ്. BMR രണ്ട് ടൈപ്പ് വണ്ടിയുണ്ട്. ഗ്രാൻഡ് BMR ഉണ്ട്, BMR ഉണ്ട്. BMRും ഗ്രാൻഡ് BMRും തമ്മിലുള്ള വ്യത്യാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫ്രണ്ട് ബോണറ്റിൻ്റെ ആണ്. ഇത് നോർമൽ BMRന് ചെറിയ ബോണറ്റും മറ്റേത് കുറച്ചുകൂടെ വലിപ്പമുള്ളത് നമ്മുടെ ഒരു പ്രത്യേക ഒരു ഷേപ്പാണ് അതിൻ്റെ ഫ്രണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഇത് ആരോൺസ് ആണ് വണ്ടി. ഇത് വേഗ ഫ്രണ്ടാണ്. വേഗ ഫ്രണ്ട് ഞാൻ പറഞ്ഞില്ല, പ്രത്യേകിച്ചൊന്നും പറയാനായിട്ടില്ല. ഇത് ഓരോ ആൾക്കാരുടെ എഡിഷൻ നെയിമും ഫ്രണ്ട് സ്റ്റിക്കറും വരുന്ന അനുസരിച്ച് ലുക്ക് വേറെ രീതിയിലാവുന്ന ഒരു ഫ്രണ്ടാണ് വേഗ. വെളിയിൽ നിന്ന് വീഡിയോ എടുക്കുമ്പോഴത്തേക്ക് മുഖമൊക്കെ അങ്ങ് ഒരുപാട് പ്രായമായി മുടിയൊക്കെ നരച്ച പോലെ ഇരിക്കുക. ഇപ്പം കല്യാണ ചെറുക്കൻ മാറി നിൽക്കത്തില്ലേ നിങ്ങൾ പറ. ഇവൻ എന്നെ ഒരു വിലയില്ല കേട്ടോ,
ചുമ്മാ കളവനെ.
വിലയില്ല. ഇവനെ എന്തോ അഴിക്കണം എന്തോ മുറുക്കണമെന്ന് നോക്കി നടക്കുക. രാവിലെ ടൈറ്റർ കൊടുത്തോണ്ട് ഒരു ടൈറ്റർ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. കാണുന്നിടമെല്ലാം അഴിക്കുക, കാണുന്നിടമെല്ലാം മുറുക്കുക. എൻ്റെ ചിരി കണ്ടില്ലേ? കണ്ടോ കണ്ടോ, മതി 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 മതി, പേടിപ്പിക്കാതെ നീ എന്നെ. എൻ്റെ പൊന്ന് ഗൈസ്, എൻ്റെ വണ്ടിയിലെ സ്ക്രൂവും നട്ടും ബോൾട്ടും എല്ലാം ഇവൻ നശിപ്പിക്കുകയാണ്. അപ്പോൾ ഇന്ന് നമുക്ക് നന്ദു നമ്മുടെ കൂടെ ഇല്ല, ഞാനും ആരോണോടാണ് പോകുന്നത്. നമ്മളിവിടെ കീരുകുഴിയിൽ നിന്ന് മറ്റേ അഴീക്കലോട്ടാണ്. എനിക്ക് കറക്റ്റ് റൂട്ട് അറിയത്തില്ല. നമ്മുടെ കൂടെ കുറച്ച് മുമ്പ് കാണിച്ച് 3 വണ്ടിക്കാരോടുണ്ട്. മൊത്തം 4 വണ്ടിയാണ് ബസ് കിടക്കുന്നത്. പക്ഷേ രാവിലെ 7 മണിക്ക് വരണമെന്ന് പറഞ്ഞു. നമ്മൾ 7 മണിക്ക് ഇവിടെ വന്നു. ഇപ്പം സമയം ഏകദേശം 8 മണിയാവുന്നല്ലേ? സമയം എന്താ കറക്റ്റ്? കണ്ടോ, അവൻ്റെ പണിയെന്ന് പറഞ്ഞാൽ എന്തേലും കിട്ടിക്കഴിഞ്ഞാൽ അന്നേരം അങ്ങ് അഴിക്കണം. ഇപ്പം മൈക്ക് അവിടെ ഇരുന്നു അതങ്ങ് അഴിച്ചു.
8:15.
എന്തോ പറയാനാന്ന് പറ ഗൈസ്. ഇപ്പം 8:15, ഏകദേശം ഒരു 1.5 മണിക്കൂർ അടുപ്പിച്ചായി വന്നിവിടെ കിടക്കാൻ തുടങ്ങിയിട്ട്. നമ്മൾ സ്വാഭാവികം ഏത് കല്യാണത്തിന് പോയാലും നമുക്ക് ഇതേപോലത്തെ പോസ്റ്റുള്ളതാണ്. വണ്ടിയെ പോകുന്ന ആൾക്കാർക്ക് അറിയാം ഇത്. ഞാനിത് വെറുതെ തള്ളുന്നതല്ല. രണ്ടാമത്തെ കാര്യം പിന്നെ എന്താണോ നടക്കുന്നത് അതാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അപ്പം ചില ആൾക്കാർ പറയും കുറ്റം പറയുന്നത് എന്തിനാണ്. കുറ്റമല്ല, ഉള്ളതുള്ളതുപോലെ പറയുന്നതാണ്. നമ്മളപ്പോൾ ഇന്ന് ഡ്രൈവർ ഇല്ലാതാണ് പോകുന്നത്. ഇന്നത്തെ എക്സ്പീരിയൻസ്, നമ്മൾ വണ്ടി എടുത്തു കഴിഞ്ഞാൽ രണ്ടാമത്തെ ഓട്ടോ ഡ്രൈവർ ഇല്ലാതെ പോകുന്നത്. പക്ഷേ ഇത്രയും വീഡിയോ എടുക്കാനുള്ള സെറ്റപ്പ് ഒന്നുമില്ല. കാരണം ഇന്ന് ആരോണ് നമ്മുടെ കൂടെ ഉണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള റണ്ണിങ് വീഡിയോയും കാര്യങ്ങളും സംസാരിച്ചൊക്കെ പോകാൻ പറ്റുന്നൊരു സെറ്റപ്പാണ്. കാരണം അവൻ എൻ്റെ മൈൻഡാണ്. അതുകൊണ്ടാണ് രാവിലെ 7 മണിക്ക് നമ്മൾ കസ്റ്റമറുടെ അടുക്കെ പോയതാണ് വീട്ടിൽ. പക്ഷേ ഇപ്പം സമയം 10 മണി. 10 മണിക്കാണ് നമ്മൾ വണ്ടി എടുക്കുന്നത്. പുറകിൽ 4 വണ്ടിയുണ്ട്, അവരും പുറകെ വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. നമുക്കിനി മുന്നോട്ടുള്ള കാര്യങ്ങളും വഴികളും വഴിയിലെ കഥകളും എല്ലാം പറഞ്ഞ് നമ്മളിന്നൊരു സെറ്റ് വ്ളോഗായിരിക്കും ഇന്ന് ചെയ്യുന്നത്.
നമുക്ക് പോവേണ്ട വഴി കറക്റ്റ് അറിയത്തില്ല, അതുകൊണ്ടാണ് നമ്മൾ ഈ ബസ്സിൻ്റെ പുറകെ പൊക്കോണ്ടിരിക്കുന്നത്. നഞ്ചപ്പ എന്നാണ് ഈ ബസ്സിൻ്റെ എഡിഷൻ നെയിം. അതിനെ ബേസ് ചെയ്ത് നമ്മളിങ്ങനെ പൊക്കോണ്ടിരിക്കുക. നിങ്ങളിത് നോക്കൂ, ആ പോകുന്ന വണ്ടിക്ക് വഴി അറിയാത്തതുകൊണ്ട് ആ വണ്ടിയുടെ പുറകെ നമ്മൾ പോകുന്നത്. പക്ഷേ ഇവിടെ ഇവിടെ ഇവനെ കണ്ട, ഇവൻ നമ്മളെ കുറെ നേരം കൊണ്ട് ബ്ലോക്ക് ആക്കി നിർത്തേക്കുവാ. മുന്നിൽ പോകുന്ന വണ്ടിക്ക് വഴി അറിയത്തില്ല, അതുകൊണ്ട് നമ്മൾ പുറകെ പോവാ. നമ്മള് ഒരു കല്യാണ ഓഡിറ്റോറിയം കാര്യങ്ങളൊക്കെ വെക്കുന്ന സമയത്ത് വണ്ടിക്കാർക്ക് ലൊക്കേഷൻ കൊടുക്കണം, അറിയത്തില്ല. വെടിയും പുകയും പോലെ പോകണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നടക്കുവോ? അവർക്ക് വഴി അറിയത്തില്ല, അവരുടെ പുറകെ വേണം നമ്മൾ പോകാൻ.
ഏതത്?
നഞ്ചപ്പ.
നെഞ്ചപ്പ.
നമ്മളങ്ങനെ അമ്പലത്തിൻ്റെ അടുത്തെത്താറായിട്ടുണ്ട്. അമ്പലം ഓഡിറ്റോറിയം അടുത്തടുത്താണെന്നാണ് പറഞ്ഞത്. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ രണ്ടോട്ടം ഓടേണ്ടി വരും. ചിലയിടത്ത് പോയാൽ അങ്ങനെ ഒരു കാര്യം വരും. വേറെ വണ്ടിക്കാരൊക്കെ ഈ സൈഡിലൊക്കെ കിടപ്പുണ്ട് കേട്ടോ. ഇവിടെ 2-3-4 കല്യാണമുണ്ട്. എനിക്ക് തോന്നുന്നു അടുപ്പിച്ച് അമ്പലങ്ങൾ വേറെ ഉണ്ടെന്ന് തോന്നുന്നു ഇവിടെ. ഞാൻ ഈ ഒരു അമ്പലത്തിലോട്ട് ആദ്യമായിട്ട് വരുവാണ്. പിന്നെ നമ്മുടെ ഈ ബാക്കിൽ എൻ്റെ ഈ ഞാൻ ഇരിക്കുന്ന ഡ്രൈവർ സീറ്റിലെ സീറ്റ് ബാക്കിലോട്ട് മടക്കി വെച്ചേക്കുന്നത് എനിക്ക് എൻ്റെ ഈ ബാക്കിൽ വന്നിങ്ങനെ പുറത്തിങ്ങനെ മുട്ടിയിരിക്കുന്നതിനോട് വലിയ താല്പര്യമില്ല സീറ്റ്, അതുകൊണ്ട് ഞാൻ മടക്കി വെച്ചേക്കുന്നതാണ് കേട്ടോ, ആരും തെറ്റിദ്ധരിക്കരുത്. അതുപോലെ തന്നെ ഈ ഓട്ടം കസ്റ്റമർ ആൾ കയറുന്നതിന് മുമ്പ് നമുക്ക് എൻ്റെ പേയ്മെൻറ്റ് ചെയ്തിട്ടുണ്ട്. ആദ്യമായിട്ടാണ് പൈസ മുൻപേർ കിട്ടി നമ്മളൊരു ഓട്ടോ ഓടുന്നത്. അഡ്വാൻസൊക്കെ കിട്ടിയ ചരിത്രമുണ്ട്, പക്ഷേ ഇത് കസ്റ്റമർ ആൾ കയറുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ ഫുൾ പേയ്മെൻറ്റ് സെറ്റിൽ ചെയ്ത്. കാരണം എനിക്ക് തോന്നുന്നു അവർക്കിനി ഈ കല്യാണം കഴിഞ്ഞിട്ട് നമ്മളെ നോക്കി നിൽക്കാനുള്ള സമയമൊന്നും ഇല്ലാത്തതുകൊണ്ടായിരിക്കും അങ്ങനെ ചെയ്തത്. നമ്മുടെ ചെറുക്കൻ എന്താടാ കാണുന്നില്ലല്ലോ?
ഇതുകൊണ്ട് പുറകിലുണ്ട്.
എവിടെ?
ഇതിന്റെ തലയുടെ പുറകിൽ.
എൻ്റെ തലയുടെ പുറകിൽ. സുഹൃത്തുക്കളെ, ഇത് നിങ്ങൾക്ക് കണ്ടിട്ട് എന്തായിട്ട് തോന്നുന്നു? ഇത് ഫുള്ള് ബാത്റൂമാന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമോ? എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ ഇത്രയും കാണുന്നത്. ലോകത്തിലെ എണ്ണം പറഞ്ഞ ബാത്റൂമുകളിൽ ഒന്നിൻ്റെ മുന്നിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. ബാത്റൂമുകളുടെ ഫ്രണ്ടിൽ നിന്ന് ആരോണും ബിബിനും.
36 എണ്ണം ഉണ്ട് മൊത്തം.
36 ബാത്റൂം എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. ഈ ബിൽഡിംഗ് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചെങ്ങാണ്ട് റൂമാണ്. അങ്ങനെ നമ്മൾ ആഹാരം കഴിക്കാനായിട്ട് ഓഡിറ്റോറിയത്തിൽ വന്നിട്ടുണ്ട്. ഇനി ആൾക്കാരെല്ലാം ഇരുന്ന് കഴിയുമ്പോഴത്തേക്ക് അവർ ചോറ് വിളമ്പും, കഴിച്ചിട്ട് നേരെ വണ്ടിക്കകത്ത് പോയിരിക്കണം. നമ്മൾ കല്യാണത്തിന് സദ്യയൊക്കെ കഴിച്ച് വയറ് നിറച്ച് കഴിച്ച് സുഖമായിട്ടിരിക്കുകയാണ്. ആരോൺ ഒരു ഉറക്കോടെ കഴിഞ്ഞു. ഞാനാണെങ്കിൽ ഉറങ്ങിയില്ല. കാരണം ഉറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആൾക്കാർ വന്ന് കയറി കഴിയുമ്പോൾ പിന്നെ വണ്ടി എടുക്കാൻ നമുക്ക് തോന്നത്തില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ അനങ്ങാതിരിക്കുന്നത്. വന്ന വഴിയെന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ ലോകത്തില്ലാത്ത റിസ്ക്. തിരിച്ചു പോകുമ്പോൾ ഞാനെല്ലാം കാണിക്കുക, തിരിച്ചു പോകുമ്പോൾ വഴി കാണിക്കുക. എടാ ആരോണേ, തിരിച്ചു പോകുമ്പോൾ വഴി എടുത്തോണേ. ഇതാണ് നമ്മൾ രാവിലെ വന്ന വഴി. വഴിയെന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഒരു ബസ് കഷ്ടിച്ച് പോകും. ഇവിടൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ 26 സീറ്റ് ട്രാവലർ അല്ലെ 35 സീറ്റ് ബസ്, അതിനപ്പുറം ഒരു വണ്ടി കൊണ്ടുവന്ന അത്യാവശ്യം നല്ല റിസ്ക്കാണ്. ഈ നമ്മൾ ഈ കയറി ചെല്ലുന്ന റോഡിൻ്റെ ഇടത്തെ സൈഡ് കടലാണ്.
അത്യാവശ്യം നമുക്ക് സമയം കുറച്ചൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ, അല്ല കസ്റ്റമർ നമ്മുടെ ഒരു വൈബ് ആയിരുന്നെങ്കിൽ വണ്ടി ഇവിടെ എവിടെയെങ്കിലും ഒതുക്കിയിട്ട് കുറച്ച് നേരം അവിടെ പോയിരുന്ന് നോക്കാമായിരുന്നു. എനിക്ക് അത്യാവശ്യം ഈ കടലും കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ തന്നെ ഇവിടുത്തെ വീട്ടുകാർക്കൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വീടിൻ്റെ മുറ്റത്ത് നോക്കുമ്പോൾ എന്തുവാ, ഒന്നീ മരം അല്ലെങ്കിൽ റോഡ്. ഇവർ നേരെ നോക്കിയ കടൽ. ഒരു കണ്ടോ, ഒരു സ്കൂട്ടറിനെ കഷ്ടിച്ച് പോകാനുള്ള വഴിയേ ഉള്ളൂ. ഇതാണിന്ന് നമ്മൾ പോയ റോഡ്. ഈ റോഡ് കാറുകാരൻ സൈഡ് പിടിച്ച് തരുന്നതുകൊണ്ട് നമ്മളിപ്പോൾ സുഖമായിട്ട് കയറി പോകും. എന്നിരുന്നാലും അത്യാവശ്യം കാർ ഓടിക്കാനൊക്കെ പഠിക്കുന്ന ആൾക്കാരാണെങ്കിൽ നല്ല ബുദ്ധിമുട്ടായിരിക്കും ഇതുവഴി വണ്ടി എടുത്തിട്ട് പോകുക എന്നുള്ളത്. ലൈസൻസ് എടുത്ത് കൈ തെളിയുക എന്നുള്ളവർക്ക് പോകാൻ പറ്റിയ റോഡ്. റോഡിൻ്റെ വീതി കണ്ടോ? ഇതുവഴി പോകാൻ പറ്റിയ കറക്റ്റ് പാകത്തിനുള്ള ഒരു ബസ്സാണ് ഈ കയറി വരുന്നത്. ഇതൊരു 26 സീറ്റ് ബസ്. ഇതിനപ്പുറത്തൊരു ബസ് ഈ റോഡിൽ കൂടെ പോകാനുള്ള വഴി ഇല്ലിത്. അതാണ് സത്യമായ കാര്യം. ഇവിടൊക്കെ താമസിക്കുന്നവർക്ക് ഈ കടലൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയേക്കാം. പക്ഷേ നമ്മൾ ഈ ആദ്യമായിട്ട് വന്ന് കാണുന്ന നമുക്കിതൊരു ഭയങ്കര ഹരമായിരിക്കും. കുറച്ച് നേരം ഇവിടെ ഇറങ്ങി നിൽക്കണമെന്നൊക്കെ എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു മനസ്സിൽ. പക്ഷേ പാർട്ടി വണ്ടിക്കകത്തിലിരിക്കുന്നതുകൊണ്ട് നമുക്ക് എങ്ങനെ നിർത്താനോ ഒന്നും പറ്റത്തില്ല. കുറേ പേര് അവിടെ ഇരുന്ന് ചൂണ്ടയൊക്കെ ഇടുന്നുണ്ട്. പിന്നെ വന്ന വഴിക്ക് കുറച്ച് പേരൊക്കെ ഇരുന്ന് കാര്യം പറയുന്നത് കണ്ടു. ഇവിടെ സമയം സ്പെൻഡ് ചെയ്യാൻ പറ്റിയൊരു സ്പോട്ടാണ്. നമ്മളൊക്കെ എന്ന് പറഞ്ഞാൽ വീട്ടിൽ നിന്ന് എവിടെയെങ്കിലുമൊക്കെ പുറത്തിറങ്ങി പോകണം. ഇവരുടെ വീടിൻ്റെ ഫ്രണ്ടിലോട്ട് വന്നിരുന്നാൽ തന്നെ അത്യാവശ്യം ഒരു സമാധാനം കിട്ടും. പിന്നെ അവർക്ക് ഇവിടെ താമസിക്കുന്നതിനായിട്ടുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ചിലപ്പോൾ തോന്നിയേക്കാം. എനിക്ക് അതിനെപ്പറ്റി അധികമൊന്നും അറിയത്തില്ല. അങ്ങനെ നമ്മളൊരു പാലം കയറാൻ പോവാണ്. ഈ പാലത്തിന് താഴെയാണെങ്കിൽ മറ്റേ ബോട്ടിങ്, മീൻ പിടിക്കാൻ പോകുന്ന ബോട്ടുകൾ ഒരുപാട് കിടപ്പുണ്ട്. അത് നിങ്ങളെ ജസ്റ്റ് ഒന്ന് ഞാൻ കാണിക്കാം. ഈ നെറ്റിട്ടേക്കുന്നതുകൊണ്ട് ചെറിയൊരു കാഴ്ചക്കുറവ് മങ്ങൽ നിങ്ങൾക്ക് തോന്നിയേക്കാം. പക്ഷേ എന്നെ കൊണ്ട് കാണിക്കാൻ പറ്റുന്ന രീതിയിൽ ഞാൻ നിങ്ങളെ കാണിക്കുവാണ്. രണ്ട് സൈഡിലും ഒത്തിരി ബോട്ടുകൾ വന്ന് കിടപ്പുണ്ട്. ഒത്തിരി മീൻ പിടിക്കാൻ പോകാനായിട്ട് റെഡിയായി കിടക്കുന്നവർ, പിന്നെ അവിടുന്ന് വരുന്നവരുമൊക്കെയാണ്. നമുക്ക് നമ്മുടെ വീട്ടിൽ നിന്ന് ഏകദേശം, വീട്ടിൽ നിന്ന് വെച്ചാൽ നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്താണ് നമ്മൾ വണ്ടി ഇടുന്നത്. അവിടുന്ന് ഈ പറയുന്ന അമ്പലം വരെ ഒരു 60 കിലോമീറ്റർ വൺ സൈഡ് ഉണ്ടായിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ നമ്മുടെ വണ്ടി ഇന്ന് ഓടിയിരിക്കുന്നത് 120 കിലോമീറ്ററാണ്. ഇത് നമുക്ക് ഹരിചന്ദനം എന്ന് പറയുന്ന ബസ്സുകാർ തന്ന ഓട്ടോ, നമ്മുടെ ഓട്ടോ അല്ല. സുഹൃത്തുക്കളെ, ഞങ്ങളിപ്പോൾ എവിടെ ഓച്ചിറ റെയിൽവേ സ്റ്റേഷൻ, റെയിൽവേ ക്രോസിന്റെ ഫ്രണ്ടിൽ നിൽക്കുകയാണ്. ഞങ്ങൾ ആൾക്കാരെ എടുത്തിട്ട് ലാസ്റ്റ് വണ്ടിയല്ല, ഒരു വണ്ടി കൂടെ ഉണ്ട്. അത് പെണ്ണിനെയും ചെറുക്കനെയൊക്കെ അയച്ചിട്ട് വരുന്ന ആൾക്കാർ വരാനുള്ള വണ്ടിയാണ്. എന്നാലും ഞങ്ങൾ ഒരുപാട് താമസിച്ചു. നമുക്ക് റോഡിൽ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് വരുന്ന ഒരാൾക്കാരാണ്. നമ്മൾ എത്ര ചെറുക വന്നെന്ന് പറഞ്ഞാലും ചില സമയത്ത് ഇവരെ പോലുള്ള ഒരു ടപ്പ നീങ്ങി കയറ്റി വെച്ച് തരും നമ്മൾ ചവിട്ടുമെന്നുള്ളൊരു ധാരണയിൽ. ഇത് ബസ്സാണെന്നും ചവിട്ടിക്കഴിഞ്ഞാൽ ചവിട്ടുന്നിടത്ത് കറക്റ്റ് നിൽക്കത്തില്ലെന്നും അവരെപ്പോഴെങ്കിലുമൊക്കെ ഒന്ന് മനസ്സിലാക്കിയാൽ കൊള്ളാമായിരുന്നു. അപ്പം നമ്മുടെ ഇന്നത്തെ ഓട്ടം ഇവിടെ വെച്ച് നിർത്തുവാണ്. അടുത്ത ഒരു ഓട്ടത്തിൻ്റെ വിശേഷമായിട്ട് വീണ്ടും വരാം.